ഒരു ഫീലിംഗും ഇല്ല, മരച്ചിരിക്കുക ഇത്. അപ്പൊ അതൊക്കെ ശരിയാവുള്ളൂ പറഞ്ഞു.
എന്നാ കാണിക്കുവേടി കടിച്ച് പറിക്കണത് അതിനതേ. എന്റെ കൈയൊക്കെ കടിച്ച് പറിക്കല്ലേ. എനിക്ക് ജാനിക്കുട്ടി വേണം. നോക്ക്, കിട്ടണ സ്ഥലം വലിച്ചു പറിക്കുവാണ്. ആ പാവായതുകൊണ്ട്.
പിള്ളേരെന്താ എടുക്കാം?
പൊന്നാണത്, അമ്മയുടെ പൊന്നാ ഇത്.
പിന്നെ ഷോളൊക്കെ ഇട്ടാണ് ഇന്നാ. എന്നാ വലിയ വീടാ.
കുത്തിയിരിക്കുന്നു.
ഞാൻ കഴിച്ചാ പോലീസ് സ്റ്റേഷനിൽ പോയില്ലേക്കാ. അപ്പൊ ഞാൻ ചെല്ലുമ്പോ കൊറേ വനിതാ പോലീസുകാരൊക്കെ കണ്ടേ. അവരൊക്കെ എന്നെക്കാളും ചെറുതാ. അവരൊക്കെ എന്നെ നോക്കാം. അയ്യോ, ആ സാറ് പാവാട്ടോ അത്. കാരണം എല്ലാരും സാറ് സാറ് ഇന്ന എല്ലാം. പുള്ളി യൂണിഫോം ഷർട്ട് ഇട്ടിട്ടില്ല.
ആ യൂണിഫോം ഇല്ലാത്തായിരിക്കും, റൈറ്ററായിരിക്കും.
റൈറ്ററായിട്ടാണോ എല്ലാ കാര്യങ്ങളും വന്ന് ഇതിനോട് വന്ന് എനിക്കറിയത്തില്ല.
ഇത് എന്നതാ കുഞ്ഞിതായി കാണിക്കുന്നത്?
എന്തായാലും.
എനിക്ക് അതിനെ കടിച്ച് പറിക്കും. കടിക്കല്ലേ എടി, കടിച്ച വേദന എടുക്കൂടി.
സ്കൂട്ടർ കിട്ടിയിട്ടാ, സ്കൂട്ടർ കിട്ടി. അല്ല, വർക്ക്ഷോപ്പിൽ കൊടുത്തേക്കുവാ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിന്ന് പറഞ്ഞേ ശ്രീകാന്ത്. പിന്നെ അവന്റെ കയ്യിൽ അന്ന് ആദ്യം തന്നെ ഒരു 500 രൂപ കൊടുത്ത തുടക്കം പോലെ ചെയ്യിച്ച അവിടെ ചെയ്യിച്ച് പറയാനും പറ്റില്ലല്ലോ അവന്. ആയിട്ട്.
അവിടെ കിടന്നോ, കിടന്നോ.
ഇല്ല, വർക്ക്ഷോപ്പിലാ, ഷോറൂമിൽ നിന്ന് കൊടുത്തേക്കുവാ, അവന് കൊടുത്തിട്ടില്ല.
അമ്മച്ചി കിടന്നോടെ, കിടന്നോ. വാവൂ ചുവാവൂ.
ശരിയാക്കണമെങ്കിൽ ഇപ്പൊ 10-5000 രൂപ വേണ്ടി വരും എനിക്ക് തോന്നണം. അത് കൊടുത്തെങ്കിലല്ലേ ഇനി ഷോറൂമിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ ഇപ്പൊ ഇവിടുന്ന് പോണതിന്റെ തലേദിവസം എടുക്കണുള്ളൂ. എനിക്ക് തോന്നണില്ല ഈ കൈ വെച്ച് ഇങ്ങനെ ബ്രേക്കിലും അമർത്തലും നടക്കുന്നു. കുറച്ച് ദിവസത്തേക്ക് മിക്കവാറും നടന്നു പോകുന്നു വരും. ഏ?